മലയാളി സിനിമാ പ്രേമികൾ ഏറ്റവും കാത്തിരിക്കുന്ന സിനിമകളിലൊന്നാണ് എമ്പുരാൻ. മോളിവുഡിന്റെ ഇതുവരെയുള്ള ചരിത്രത്തിൽ ഏറ്റവും വലിയ ക്യാൻവാസിലൊരുങ്ങുന്ന ചിത്രവും ഇതുതന്നെ. ചിത്രത്തിന്റെ റിലീസ് സംബന്ധിച്ച് നിലനിന്നിരുന്ന ആശയക്കുഴപ്പങ്ങളെല്ലാം മാറ്റിയത് ഇന്നലെയായിരുന്നു. ചിത്രം മുൻ നിശ്ചയിച്ച പ്രകാരം മാർച്ച് 27-ന് തന്നെ തിയേറ്ററുകളിലെത്തുമെന്ന് അണിയറക്കാർ അറിയിച്ചു. ബജറ്റിന്റെയും ക്യാൻവാസിന്റെയും വലിപ്പത്തിനനുസരിച്ചുള്ള ചില റെക്കോർഡുകൾ ഇതിനകം തന്നെ എമ്പുരാൻ കരസ്ഥമാക്കിയിട്ടുണ്ട്. അതിലൊന്ന് ചിത്രത്തിന്റെ ഓവർസീസ് റൈറ്റ്സ് തുക സംബന്ധിച്ചായിരുന്നു. ഇപ്പോഴിതാ ഓവർസീസിൽ തന്നെ ചിത്രം മറ്റൊരു റെക്കോർഡും സ്വന്തമാക്കിയിരിക്കുകയാണെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ഓവർസീസ് തിയേറ്ററിക്കൽ അഡ്വാൻസ് ഇനത്തിൽ ചിത്രം നേടിയിരിക്കുന്നത് 30 കോടിയിലധികമാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനു മുൻപ് ഈ ഇനത്തിൽ ഒന്നാമതായിരുന്ന കിങ് ഓഫ് കൊത്തയുടെ ഇരട്ടിയിലധികമാണ് എമ്പുരാൻ നേടിയിരിക്കുന്നത്. ഇപ്പോഴിതാ ഓവർസീസ് റിലീസ് സെന്ററുകളിലും ചിത്രം റെക്കോർഡിട്ടതായാണ് വിവരം. വിദേശത്ത് മാത്രം ചിത്രം 1000-ത്തിലധികം തിയേറ്ററുകളിൽ എത്തുമെന്നാണ് റിപ്പോർട്ട്. ഒരു മലയാള സിനിമയെ സംബന്ധിച്ച് ഇത് റെക്കോർഡാണ്. വിദേശത്തെ അതത് മാർക്കറ്റുകളിൽ ഏറ്റവും പ്രമുഖരായ വിതരണ കമ്പനികളാണ് എമ്പുരാൻ വിതരണം ചെയ്യുന്നത്. UK, Europe rights RFT ഫിലിംസിനാണ്. അതേസമയം ശ്രീ ഗോകുലം മൂവീസ് കൂടി എത്തിയതോടെ ചിത്രത്തിന് മൂന്ന് നിർമ്മാതാക്കളാണ്. ആശീർവാദിനും ലൈക്കയ്ക്കുമൊപ്പമാണ് ഗോകുലം കൂടി എമ്പുരാന്റെ ഭാഗമാവുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.